ഞാൻ I was waiting for ഇങ്ങനത്തെ ഒരു റോൾ, എന്തെങ്കിലും ഒരു നാടൻ ക്യാരക്ടർ ഞാൻ കാണിച്ചു തരാം, ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം എല്ലാവരും എന്നെ കാണുന്ന പറ്റി ആദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ തൊട്ട് ടോം ബോയ് ക്യാരക്ടേഴ്സ്, കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, അതിലിങ്ങനെ എന്നെ പിടിച്ചു വെച്ചേക്കുമായിരുന്നു. അപ്പൊ കാതലിൽ അതൊരു ബ്രേക്ക് ആയിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞു. കിട്ടിയിരുന്നൊരു ബ്രേക്ക് ആയിരുന്നു കാതലിൽ വന്നിരുന്നത്. അതിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ ഇപ്പൊ എല്ലാവരും ചോദിച്ചാൽ അത് അതിന് മുമ്പ് ചെയ്താണോ ഈ അന്വേഷിപ്പിൻ കണ്ടെത്തും, അതിന് മുമ്പ് ഷൂട്ട് ചെയ്താണോ, അതിനും ലുക്ക് മാറിയത് ആർക്കും എല്ലാവർക്കും "ഏ, നീ അങ്ങനെ ആ മുഖം ഉണ്ടോ നിനക്ക് എന്നുള്ളതാണ്. I am very happy. അതാ എനിക്കതാണ്, as an actor I want to do more characters like that, where എൻ്റെ ക്യാരക്ടർ മാറ്റി വെച്ച് എനിക്ക് ഇനി ഇനി പ്രോജക്ട് ചെയ്യണം. So I am really happy for this. എനിക്ക് ഡാർവിൻ അതാ എനിക്ക് ആദ്യം ഒരു ചെറിയ കോൺഫിഡൻസ് കുറവാ, എനിക്ക് നടത്തത്തില്ല, ബോഡി ലാംഗ്വേജ് ഒക്കെ മാറ്റണ്ടേ, എൻ്റെ നടത്തമൊക്കെ ഭയങ്കര ഒരു സർട്ടൻ രീതിയുണ്ട്. സോ ഇതൊക്കെ മാറ്റാൻ എനിക്ക് ആദ്യം ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒത്തിരി പണി കിട്ടിയായിരുന്നു. എന്നിട്ട് ഡാർവിൻ എനിക്കൊരു ഇത്തിരി കോൺഫിഡൻസ് തന്നെ ഞാൻ നടന്ന് റൂമിലിരുന്ന് നടന്ന് പ്രാക്ടീസ് ചെയ്യും നാടൻ കുട്ടിയായിട്ട്. It worked. I am really happy.